എന്ത്?
നോക്കപ്പുറത്ത്. ഇത് നോക്കി, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ ചേട്ടാ.
വഴി മാറി നടക്ക.
അപ്പൊ ബിഗ് ബോസിൽ വെച്ച് aneesh anumol പ്രപ്പോസ് ചെയ്ത സംഭവം അതെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ അതാണല്ലോ സോഷ്യൽ മീഡിയയിൽ ഫുൾ ചർച്ചാ വിഷയം. എന്തായാലും ഈ സംഭവത്തെ aneesh ഫാൻസ് അല്ലെങ്കിൽ aneesh PR teams നല്ല രീതിയിൽ മുതലെടുക്കുന്നു എന്ന് പറയാതെ വയ്യ. ഫുൾ സാഡ് BGM കയറ്റി അനീഷിന് വേണ്ടി ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കാൻ നോക്കുന്നുണ്ട് aneesh ഫാൻസ്. അത് പിന്നെ സ്വാഭാവികം, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണല്ലോ ഫാൻസ് ഗ്രൂപ്പുകൾ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് aneesh anumol പ്രപ്പോസ് ചെയ്യുന്ന ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
അനീഷേട്ടാ ഇപ്പൊ കുറെ മാറി, സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായി. അതിനെ കുറിച്ചുള്ള അഭിപ്രായം, ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. പിന്നെ
പിന്നെന്ത്, പിന്നെ പോകെ പോകെ അനുമോളുടെ ഒരു രക്ഷകൻ കഥാപാത്രമായിട്ട് aneesh മാറിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. anumol ആരെങ്കിലും ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും കാത്തിക്കാണ് അനീഷേട്ടൻ പറന്നെത്താണ് അല്ലേ? ആ ലെവലിലായിരുന്നു ആശാന്റെ ഒരു മൂന്നാല് ദിവസത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത്. ക്രിഞ്ച് എന്ന് പറഞ്ഞാൽ എന്റെ ഫുള്ള് ക്രിഞ്ച് ഫെസ്റ്റ് ആയിരുന്നു ഈ മനുഷ്യന്. കറക്റ്റ് പറഞ്ഞാൽ അനുമോളുടെ രക്ഷകൻ. anumol എന്ത് ചെയ്യുന്നു നോക്കിയിരിക്കായിരുന്നു നമ്മുടെ അനീഷേട്ടൻ. anumol ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ അവിടെ അനീഷേട്ടൻ പ്രത്യക്ഷപ്പെടും, പിന്നെ സ്വാന്തനിപ്പിക്കും, അനുമോൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഹോ, എന്തൊരു കെയറിങ് ആയിരുന്നു ഈ മനുഷ്യന്. ഒരു കെയറിങ് ഏട്ടായി തന്നെയായിരുന്നു നമ്മുടെ അനീഷേട്ടൻ. ഇങ്ങനെ ഒരാളെ കുറിച്ച് നല്ലൊരു കോംപ്ലിമെന്റ് എങ്കിലും കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ അല്ലേ അനുമോളെ? എന്തായാലും അനീഷേട്ടന്റെ കെയറിങ് അത് കുറച്ച് ദിവസത്തേക്കാണെങ്കിലും അനുമോൾക്ക് വാരി കോരി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. തുടക്കത്തിലൊക്കെ എന്തായിരുന്നു ഈ മനുഷ്യന് അല്ലേ? ആരും അടുപ്പിക്കാത്തൊരു മനുഷ്യനായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ ഈ ലെവലിലേക്കൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ അത് കുറച്ചൊക്കെ anumol കാരണം തന്നെയാണ്. എന്തായാലും ബാക്കി കൂടെ കണ്ടോക്കാം.
ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയുന്നത്, ഇപ്പം നല്ലൊരു മനുഷ്യനല്ല, നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
ആ, അങ്ങനെ പറ. അപ്പൊ ഇതായിരുന്നു ആശാൻ ഉള്ളിലിരിപ്പില്ലേ? വെറുതെ അല്ലേ എത്രയും ദിവസം anumol ഇങ്ങനെ കെയർ ചെയ്ത് കൊണ്ട് നടന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ആശാന് പ്രണയം ഒട്ടിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. എന്തായാലും കൊള്ളാം, അനീഷേട്ടനായിട്ട് തുറന്നു പറഞ്ഞത് നന്നായി. എന്നാലും ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് എനിക്കൊരു ഒത്തും പിടിയും കിട്ടാത്തത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് anumol തമാശക്ക് അനീഷേട്ടനെ പ്രപ്പോസ് ചെയ്തപ്പോ വരെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, എൻ്റെ അടുത്തുനിന്ന് വിട്ടു പോകുന്നൊക്കെ പറഞ്ഞ ആളാണ് ഇപ്പൊ തിരിച്ചങ്ങോട്ട് പോയി കാര്യമായിട്ട് പ്രപ്പോസ് ചെയ്തിരിക്കണ്. എന്തായാലും കൊള്ളാം കൊച്ചു കള്ളൻ. ബാക്കി കണ്ടോക്കാം.
കഴിച്ചാലോ?
അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ? അന്ന് ചേട്ടാ അങ്ങനെ സംസാരിച്ചത്? എന്ത് ദൈവമേ. അയ്യോ, എനിക്ക് വയ്യ ഇത്, അയ്യോ.
ഹോ, പെണ്ണിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? അത് നമുക്കും വിശ്വസിക്കാൻ പറ്റണില്ല. ഇയാൾ ഇങ്ങനെയൊക്കെ കയറി പ്രപ്പോസ് ചെയ്യുമെന്ന് anumol സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്രയും കാലം ഇയാൾക്ക് വീട്ടുകാരോട് മൊത്തമുള്ള അപ്രോച്ച് എന്ന് പറയുന്നത് ആരും അടുപ്പിക്കാത്തൊരു പ്രകൃതമായിരുന്നു. പക്ഷെ anumol കാരണം അത് മാറി എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം, ഇയാൾക്ക് പ്രണയിക്കാൻ കണ്ട നേരം ഇതൊക്കെ കുറച്ച് നേരത്തെ ആവായിരുന്നു കേട്ടോ. ബിഗ് ബോസ് കയ്യാൻ നേരത്താണ് ആശാൻ പ്രണയമായിട്ട് വന്നേക്കുന്നത്. പിന്നെ മനുഷ്യനല്ലേ പുള്ളി, ആർക്കെപ്പോ വേണമെങ്കിലും പ്രണയം തോന്നാലോ. അപ്പൊ പിന്നെ അനീഷേട്ടനും പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി കണ്ടോക്കെ എന്തായാലും.
മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറ അയച്ചു വരെ നോക്കിക്കൊണ്ടിരിക്കും. ചേട്ടാ പ്രാങ്ക് ചെയ്തതാണോ? അനീഷിട്ട് എന്താ സംഭവം?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
പോ ചേട്ടാ എണീറ്റ്.
അത് ശരി, ഇങ്ങനെ എടുത്തടിച്ച് മറുപടി ചോദിക്കല അനീഷേട്ടാ, ആലോചിച്ചിട്ട് മറുപടി പറ എന്ന് പറ. അങ്ങനെയല്ല നമ്മളൊരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ പറയേണ്ടത്. അല്ലാണ്ട് പെട്ടെന്ന് മറുപടി പറയാന്ന് പറഞ്ഞാണെങ്കിൽ അവൾ എങ്ങനെയാണ് മറുപടി പറയാ? ഒരു പെണ്ണ് അങ്ങനെ പെട്ടെന്ന് മറുപടി പറയത്തില്ല. എന്താണ് അനീഷേട്ടാ, കുറച്ച് ആലോചിക്കാനുള്ള സമയം കൊടുക്കും നിങ്ങള്. എന്തായാലും നമുക്ക് അനുമോളുടെ മറുപടി എന്താന്നുള്ളത് കണ്ടുനോക്കാം.
എനിക്കറിയാം ഇത് ബിഗ് ബോസ് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്തല്ലേ, ഞാൻ വീഴത്തില്ല. കൊള്ളാം ചേട്ടാ, കേൾക്കാൻ നല്ല സുഖമുണ്ട്.
എത്രക്കായിട്ടും ഈ പെണ്ണിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ. എന്നാലും അനീഷേട്ടൻ എങ്ങനെ എന്നുള്ള രീതിയിലാണ് anumol ചിന്തിച്ചിരിക്കുന്നത്. ഇപ്പോഴും ആശാത്തി വിചാരിച്ചിരിക്കുന്നത് ബിഗ് ബോസിന് പ്രാങ്കാണെന്നുള്ളതാണ്. അല്ല, അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല അല്ലേ. പക്ഷെ ആ മനസ്സിലാക്കിയെടുത്തോളം അനീഷേട്ടൻ കാര്യമായിട്ട് പ്രപ്പോസ് ചെയ്ത് തന്നെയാണ്. എന്തായാലും ഈ മനുഷ്യൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത് ഞാനൊന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ആ ഞാൻ ചോദിക്കാം, എന്നെക്കുറിച്ച് എന്താ അഭിപ്രായം പറ.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എന്ത് ചേട്ടൻ പറ, എന്നെക്കുറിച്ച് എന്താ അഭിപ്രായം?
ആ ബെസ്റ്റ്. aneesh എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് അങ്ങോട്ട് ചോദിച്ച സമയത്ത് അനുമോളുടെ തിരിച്ചുള്ള മറുപടി എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് പറയാന്നൊക്കെ. എത്രക്കായിട്ടും അനുമോളിന് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ. പാവ അനീഷേട്ടൻ കുറെ തന്റേതായ രീതിയിൽ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്തായാലും anumol അവസാനം കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഇത് പ്രാങ്കാണ് മകനെ, ഇതിൽ ഞാൻ വീഴില്ല.
ശരിക്കും പറ.
എന്ത് എന്ത് പറയാൻ പോണം എണീറ്റ്.
ഞാൻ ചോദിച്ചതിന് ഉത്തരം.
ഞാൻ ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല.
ആ അങ്ങനെ പറ, ഇപ്പൊ ഓക്കെ ആയി. പിന്നെ കല്യാണത്തെ കുറിച്ച് ഇതുവരെ ചിന്തിച്ചില്ലെങ്കിലും ഇനി അങ്ങോട്ട് ചിന്തിക്കാൻ സമയമുണ്ട് കേട്ടോ. കാരണം വയസ്സ് 30 ആയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് എത്ര നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട് അല്ലേ. അനീഷേട്ടനാണെങ്കിൽ അനുമോളെ നല്ലോണം കെയർ ചെയ്ത് നോക്കുകയും ചെയ്തോളൂ. ഇത്രയും ദിവസം നമ്മൾ ബിഗ് ബോസിൽ എന്താണ് അനീഷേട്ടൻ ചെയ്തെന്നുള്ളത് കണ്ടതല്ലേ. അതുകൊണ്ട് എന്തുകൊണ്ടും ഇനി തൊട്ട് അനുമോൾക്ക് കല്യാണത്തിനെ കുറിച്ചൊക്കെ ചിന്തിക്കാം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ബാക്കി കണ്ടു നോക്കാം.
അതുമല്ല ഇപ്പൊ എനിക്ക് എൻ്റെ കരിയർ അതൊക്കെ നോക്കണം, ഞാൻ ഒന്ന് സെറ്റിലാവണം. ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും ഇതിൽ കിടക്കുന്നതേ ഉള്ളൂ. കരിയർ ഒന്നും ആയിട്ടില്ല.
ഓക്കെ, പാവം. ഇനി കരിയറൊക്കെ സെറ്റാക്കി വന്നിട്ട് ആശാത്തിന് കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. എന്തായാലും അനുമോളുടെ മറുപടി കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ദിൽഷനെയാണ്. Bigg Boss Malayalam season 4 വെച്ച് റോബിൻ ഇതുപോലെ ദിൽഷയെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം ദിൽഷ പറഞ്ഞ മറുപടി തന്നെയായിരുന്നു അല്ലേ, എനിക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം എന്റെ കരിയർ സെറ്റ് ചെയ്യണം എന്നുള്ളത്. അതിനുശേഷം പിന്നീട് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. റോബിൻ ഫാൻസ് അത് നന്നായി മുതലെടുത്തു. റോബിന് ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിയെടുത്തു. അതേ ഒരു അവസ്ഥ ഒരു പക്ഷേ നാളെ anumol ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയാൽ ചിലപ്പോൾ വന്നേക്കാം. അതിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ എവിടെയും അനീഷിനെ പൊക്കിക്കൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് കാണാൻ സാധിക്കുന്നത്. കുറെ aneesh ഫാൻസ് ഈ സംഭവത്തെ മുതലെടുക്കാൻ നോക്കുന്നുണ്ട്. അന്ന് ദിൽഷ റോബിൻ വിഷയത്തിൽ റോബിൻ മുതലെടുത്ത പോലെ. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. എന്തായാലും ഇതിനെല്ലാം ശേഷം aneesh അവസാനം എണീറ്റ് പോകുന്നുണ്ട്. മുതൽ ആരെങ്കിലും കണ്ടോക്കാം.
രീതിയിൽ ഗുരുവായൂരുണ്ട്, താലികെട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പം നടക്കില്ല.
aneesh തോറ്റി.
ഇതിൽ പറയുന്ന എന്ത് പറ്റാൻ? ഒരു പെണ്ണി നോന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഏതൊരാളാണെങ്കിലും തകർന്നു പോയല്ലോ. അങ്ങനെ പുള്ളിക്കാരൊന്ന് തകർന്നു പോയതാണ് സംഭവം. എന്തായാലും ഇതിനുശേഷം anumol ഈ കാര്യം എല്ലാവരുടെ അടുത്ത് പോയി പറയുന്നുണ്ട് കേട്ടോ. ആദ്യം ആദിലന്റെ അടുത്ത് പോയി പറഞ്ഞ്, പിന്നെ നൂറിന്റെ അടുത്ത് പോയി പറഞ്ഞ്, പിന്നെ ഷാനവാസ്കന്റെ അടുത്ത് പോയി പറഞ്ഞ്, ഇനി വരും ദിവസങ്ങൾ ബാക്കിയുള്ള എല്ലാവരും കൂടി അറിഞ്ഞോളൂ. എന്തായാലും ഇതിനെല്ലാം ഒടുവിൽ anumol അനീഷിന്റെ അടുത്ത് പോയി സംസാരിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോഴെല്ലാം മനുഷ്യ തട്ടി മാറ്റുന്നുണ്ട്. നമ്മൾ എന്തായാലും ആരെങ്കിലും ഒന്ന് കണ്ടോക്കാം.
വരുമോ?
എനിക്ക് സംസാരിക്കാനില്ല, പിന്നെന്തിനാ ഞാൻ അങ്ങോട്ട് വരണേ?
ശരി.
പാവം മൊത്തത്തിൽ അങ്ങ് തകർന്നു പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അനീഷിന് തന്നെ മനസ്സിലായി കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത്. ഇതിനൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു അനീഷെ? ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ബിഗ് ബോസിൽ പുറത്ത് വെച്ച് പറഞ്ഞാൽ പോരായിരുന്നു. എന്തായാലും കൊള്ളാം. പിന്നെ aneesh ഇങ്ങനെ ആയതിന്റെ കാരണക്കാരി അനുമോളതാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. കാരണം കുറച്ച് കാര്യങ്ങൾക്ക് മുമ്പ് വരെ അനീഷേട്ടൻ എനിക്ക് അനീഷേട്ടൻ ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് anumol അനീഷേട്ടന് പിന്നാലെ നടന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് കോമഡിക്ക് വേണ്ടി anumol ചെയ്തതായിരുന്നു. പക്ഷെ ഇപ്പൊ അത് കാര്യമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നമ്മൾ എന്തായാലും അന്ന് anumol ചെയ്ത ചില കാര്യങ്ങളൊന്ന് കണ്ടോക്കാം.
എന്ത്?
നോക്കപ്പുറത്ത്. ദേ നോക്കി, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ബ്രോ, അതിഷ്ടല്ല വിളിക്കുന്നത് ചേട്ടാ.
വഴി മാറി നടക്കാണ്.
വഴി മാറി നടന്നിട്ട് ഇങ്ങോട്ട് നോക്കുന്നുണ്ടല്ലോ.
ഇങ്ങനെയൊക്കെ പണ്ട് ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയതിന്റെ പരിണിത ഫലമാണ് നമ്മളിപ്പോ കണ്ടത്. ആന കൊടുത്താലും ഒരാൾക്ക് ആശ കൊടുക്കരുതെന്ന് കേട്ടിട്ടില്ലേ? അതാണ് anumol തമാശയ്ക്ക് വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയത് അനീഷേട്ടൻ അങ്ങ് സീരിയസ് ആക്കി എടുത്ത്. അതാണ് പറയുന്നത്, തമാശയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും ഒരാളോട് ഇഷ്ടം അഭിനയിക്കരുതെന്ന് പറയുന്നത്. എന്തായാലും കൊള്ളാം. ഇതിപ്പോ aneesh ഫാൻസിനും anumol ഫാൻസിനും വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ഇത് വെച്ച് നല്ലോണം സഹതാപ തരംഗം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് aneesh fans. അതുപോലെ തന്നെ anumol fans anumol നല്ലോണം ന്യായീകരിക്കാനും നോക്കുന്നുണ്ട്. മിക്കവാറും ഇത് കാരണം അനീഷിന് നല്ലോണം വോട്ടിംഗ് കയറാൻ എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.